ഡിജിറ്റൽ വേൾഡിൽ നിന്ന് നമ്മൾ കൺസ്യൂം ചെയ്യുന്ന ഈ കാര്യങ്ങളുണ്ടല്ലോ, അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. നമ്മളൊരു സിനിമ കാണുന്നു, അതിൽ പ്രണയിക്കുന്ന ഒരു കാമുകിയും കാമുകനും ചേർന്ന് ഡാൻസ് കളിച്ചിട്ടൊക്കെ നടക്കുന്നു, എടുത്തിട്ടൊക്കെ നടക്കുന്നു. ഓക്കെ, ഇപ്പോൾ റിയൽ ലൈഫിൽ നിങ്ങളിവിടെ പ്രണയിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ? മലമുകളിലും റോഡിലും ടൗണിലും മാളുകളിലൊക്കെ ഇങ്ങനെ ഡാൻസ് ചെയ്യാനും ബാക്ക്ഗ്രൗണ്ടിൽ പാട്ട് വരും, ഡാൻസ് ചെയ്യുക, ഇതൊക്കെ നിങ്ങൾക്ക് പോസിബിളാണോ? അതായത് നമുക്ക് റിയൽ ലൈഫിൽ പോസിബിൾ അല്ലാത്തൊരു കാര്യത്തെ നമ്മളൊരു ഡിജിറ്റൽ ലൈഫിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡിലൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. അതായത് നമ്മുടെ മൈൻഡിനെ ഏറ്റവും ഇഷ്ടപ്പെടുക ആ ഡിജിറ്റൽ ലൈഫിൽ കാണുന്ന സിനിമകളിലും റീൽസിലും കാണുന്ന അങ്ങനെ ജീവിക്കണം എന്നാണ് നമ്മുടെ മൈൻഡ് ഇഷ്ടപ്പെടുക. കാരണം അത് നമുക്ക് കൂടുതൽ ഡോപ്പമൈൻ ഉണ്ടാക്കി തരുന്ന, കൂടുതൽ ഹാപ്പിനെസ് ഉണ്ടാക്കി തരുന്ന സീനുകളാണ്. ബട്ട് ഒരു സത്യം എന്താണെന്ന് വെച്ചാൽ ഇതൊന്നും നിങ്ങളുടെ കുഗ്രാമത്തിൽ പോസിബിൾ അല്ലാത്ത കാര്യങ്ങളാണ്. നിങ്ങൾ പ്രണയിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ മറച്ചു വെച്ച് ജീവിക്കേണ്ട, പാത്തും പതുങ്ങി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കാണുക, ആരും കാണാതെ ചാറ്റ് ചെയ്യുക, ഇങ്ങനെ നിങ്ങൾക്കൊക്കെ പ്രണയിക്കാൻ പറ്റൂ. അപ്പം നിങ്ങൾ കാണുന്ന ലോകത്തിലെ, അതായത് ഡിജിറ്റൽ വേൾഡിലെ റിയാലിറ്റി എന്ന് പറയുന്നത് വേറെയാണ്, നിങ്ങളുടെ ജീവിതത്തിലെ റിയാലിറ്റി വേറെയാണ്. അപ്പം നിങ്ങളുടെ മൈൻഡിന് കൺഫ്യൂഷൻ ഉണ്ടാവില്ലേ? ഈ കൺഫ്യൂഷൻ നിങ്ങളെ പല മാനസിക രോഗങ്ങളിലേക്കും കൊണ്ടുപോയി ചെന്നെത്തിക്കും. നിങ്ങൾക്ക് രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഒന്നുകിൽ നിങ്ങൾ ഇത്തരം ഡിജിറ്റൽ കാര്യങ്ങളുടെ പിന്നാലെ അമിതമായിട്ട് തല കൊടുക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, ഇതൊക്കെ തലയിൽ കൺസ്യൂം ചെയ്ത് നിറയ്ക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ അതൊക്കെ റിയലി പോസിബിൾ ആകാൻ സാധ്യതയുള്ള എവിടെയെങ്കിലും പോയി ജീവിക്കണം. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങളുടെ ലൈഫിലും കൂടെ അതൊക്കെ നടക്കണം. ഡിജിറ്റൽ വേൾഡും നിങ്ങളുടെ റിയൽ ലൈഫും ഏകദേശം ഒരുപോലെ ആക്കാൻ പറ്റുന്ന സ്ഥലമുണ്ടോ? എനിക്കറിയില്ല ഉണ്ടോ എന്നുള്ളത്, അന്വേഷിച്ച് നോക്കിക്കോളൂ. അങ്ങനത്തെ സ്ഥലത്ത് പോയിട്ട് ജീവിതം അങ്ങോട്ട് പറിച്ചു നടണം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിയൽ ലൈഫ് നടക്കുന്നത് ഇപ്പോൾ എവിടെയാണോ അവിടെയുള്ള ജീവിതത്തിന് പറ്റുന്ന രീതിയിലുള്ള സാധനങ്ങളെ പോയി കാണാൻ പാടുള്ളൂ. ഫാൻറ്റസിക് കോൺസെപ്റ്റുകൾ നമ്മുടെ മൈൻഡിനകത്ത് ഡെവലപ്പ് ആവാൻ പാടില്ല. റിയൽ ലൈഫും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഡിജിറ്റൽ വേൾഡിലെ ഈ സീനുകളും തമ്മിൽ ഒരുപാട് വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ഇത് അങ്ങനെ ജീവിക്കണം നമുക്ക് തോന്നിക്കൊണ്ടേയിരിക്കുവേ. ഇതാണ് മാനസിക പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയ കാരണവും സിനിമകൾ കാരണവും കൂടുന്നു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അത് മനസ്സിലായോ? അല്ലെങ്കിൽ പിന്നെ ഒരു കോമൺ സെൻസ് വേണം. അത് വെറും കാണിച്ചു കൂട്ടലാണെന്നേ, അതിലൊന്നുമില്ല, അത് അഭിനയിക്കുന്നതാ. ആ അഭിനയിക്കുന്നവന്മാരുടെ ജീവിതത്തിൽ അതൊന്നും യാഥാർത്ഥ്യത്തിൽ ഇതൊന്നുമില്ല. ഓക്കെ, ഒരു ഒരു കാമുകി കാമുകൻ അല്ലെങ്കിൽ ഒരു ഭാര്യ ഭർത്താവ് പുഞ്ചിരിച്ച് കാണിച്ച് എൻജോയ് ചെയ്തിട്ടുള്ള റീൽസ് ഉണ്ടാക്കിയിടുന്നു. അത് അവർ വ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അവരുടെ റിയൽ ലൈഫ് അങ്ങനെയല്ല. സിനിമാ നടന്മാരും നടിമാരും തമ്മിൽ വലിയ പ്രണയത്തിലാവുന്നു, അവർ പരസ്പരം കേസ് കൊടുത്തുകൊണ്ട് നടക്കുകയാണ്. റിയാലിറ്റി വേറെയാണ്. ഇത് വെറും കാണിച്ചു കൂട്ടല, ടൈം പാസിന് കാണാൻ പറ്റും എന്ന കോമൺ സെൻസോട് കൂടെ ആ ഫിൽട്ടർ വെച്ചിട്ട് എന്ത് ഡിജിറ്റൽ മീഡിയ കണ്ടന്റുകളും നമുക്ക് കാണാം, കുഴപ്പമില്ല. നല്ല കോമൺ സെൻസ് ഉണ്ടായിരിക്കണം. ആ ഒരു ഫിൽറ്ററിങ് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അത് കാണാൻ പോകാതിരിക്കുക, അല്ലെങ്കിൽ അതൊക്കെ പറ്റുന്ന എവിടെയെങ്കിലും പോയി ജീവിക്കുക. ഓക്കെ, നിങ്ങൾ ഈ കുഗ്രാമത്തിലിരുന്നിട്ട് അതൊക്കെ സ്ഥിരം ഇരുന്ന് കൺസ്യൂം ചെയ്യുകയും ചെയ്തിട്ട് മാനസിക പ്രശ്നം ഉണ്ടാക്കരുത് ദയവ് ചെയ്തിട്ട്. ഇതാണ് ചെയ്യേണ്ട കാര്യം. ഇതിൽ മൂന്ന് ഓപ്ഷൻ ഞാൻ തന്നില്ലേ, ഇതിൽ ഏത് ഓപ്ഷൻ ചെയ്യാൻ പറ്റും നോക്കൂ. ഓക്കെ.